നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Thirunavaya എടക്കുളം railway മേൽപ്പാലത്തിനരികിൽ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ വളർന്ന പൊന്തക്കാടുകൾ നീക്കി മാതൃകയായി എടക്കുളത്തെ സാമൂഹിക പ്രവർത്തകൻ സി വി ഷാജിയും സുഹൃത്ത് ഇബ്രാഹിം കുട്ടിയും.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എടക്കുളം ദിനേന നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന തിരുനാവായ റെയിൽ മേൽപ്പാലത്തിൽ പൊന്തക്കാടുകൾ പടർന്ന് പന്തലിച്ച് റോഡിലേക്ക് ഇറങ്ങിയത് കാരണം വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചിരുന്നത്. അപകടം പതിയിരിക്കുന്ന വളവാണ് ഇവിടെയുള്ളത്. അതിനിടയ്ക്കാണ് ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്ന പൊന്തക്കാടുകളും നടപ്പാത ഇല്ലാത്തത് കാരണം കാൽനട യാത്രക്കാർ കൈവരിക്ക് സമീപത്ത് കൂടെയായിരുന്നു നടന്നിരുന്നത്. കൈവരിക്ക് സമീപം പൊന്തക്കാടുകൾ വളർന്നതുകൊണ്ട് നടത്തം റോഡിലൂടെയായി. ഇത് അപകട സാധ്യത കൂടുതലാക്കി.
തിരുനാവായ റെയിൽവേ മേൽപ്പാലം ആരംഭിക്കുന്ന ഈ സ്ഥലത്ത് മണലും മണ്ണൊക്കെ വന്നടഞ്ഞിട്ട് അതിൽ പുൽച്ചെടികൾ മുളച്ച് വലിയ കാടും പൊന്തായിരുന്നു. അതുകൊണ്ട് വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വളരെയധികം പ്രയാസം അനുഭവപ്പെട്ടു. ഈ പാലത്തിൻ്റെ ഈ സൈഡ് വരി കാണാത്തതുകൊണ്ട് ആ നി- നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി യാത്ര സുഖകരമാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് മനസ്സിലാക്കിയതുകൊണ്ട് എടക്കുളത്തെ പൊതുപ്രവർത്തകനായ സി വി ഷാജിയും സുഹൃത്ത് ഇബ്രാഹിം കുട്ടിയും സേവന പ്രവർത്തനത്തിനിറങ്ങി മാതൃകയായി. വെട്ടം ന്യൂസ്, തിരുനാവായ.